പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പരീക്ഷ അടുത്തെത്തിയിരിക്കുന്നു. ഇനി നമുക്കൊരുങ്ങാനുള്ളത് പഠനത്തിന് വേണ്ടിയല്ല, മറിച്ച് പരീക്ഷയ്ക്ക് വേണ്ടിയാണ്. എന്താണ് പരീക്ഷ എഴുതുമ്പോൾ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ടത്. ഇവിടെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നാലു കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ നാലു കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ മനസ്സിലാക്കിയാൽ കൃത്യമായ മാർക്ക് നേടി ഉന്നത വിജയം നേടാൻ നിങ്ങളെ അത് സഹായിക്കുമെന്നതിൽ സംശയമില്ല. ആ നാല് കാര്യം ഇവയാണ്: time management, presentation, content, layout. ഈ പറയപ്പെട്ട നാലു കാര്യങ്ങളും നിങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിച്ചാൽ മനോഹരമായി പരീക്ഷ എഴുതാനും കൃത്യമായ സമയത്തിനുള്ളിൽ പരീക്ഷ എഴുതി തീർക്കാനും എഴുതിയതിന് കൃത്യമായ മാർക്ക് നേടാനും കഴിയുമെന്നതിൽ യാതൊരു സന്ദേഹവുമില്ല. അതുകൊണ്ട് കൂട്ടുകാർ മുഴുവനും ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ശ്രദ്ധ വരുത്തണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ ഒന്നാമതായി നമ്മൾ പറഞ്ഞത് ടൈം മാനേജ്മെന്റ്. ടൈം മാനേജ്മെന്റ് എന്നത് വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ്. കാരണം പല വിദ്യാർത്ഥികൾക്കും സംഭവിക്കുന്നത് പരീക്ഷ എഴുതാനിരിക്കുന്നു, എല്ലാ ഉത്തരങ്ങളും അറിയാം ഒന്നുകിൽ, അല്ലെങ്കിൽ ചില ഉത്തരങ്ങൾ അറിയാം, അല്ലെങ്കിൽ ഒന്നും അറിയില്ല, അങ്ങനെ പല വിഭാഗമാണ് കൂട്ടുകാരുണ്ടാവുക. പക്ഷേ ഇതൊക്കെയും ടൈം മാനേജ്മെന്റിനെ കുറിച്ച് അറിയാത്തതിന്റെ പേരിൽ അവരുടെ സമയം നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ്. ഇവിടെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ 15 മിനിറ്റിൽ കൂൾ ഓഫ് ടൈം എന്ന് പറയുന്ന സമയത്ത് കൃത്യമായി വായിക്കുകയും അറിയാവുന്ന ഉത്തരങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യണം. ഏതാണ് ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ എന്ന് മനസ്സിലാക്കുകയും അതിന് ഉത്തരം ചെയ്യാനുള്ള സമയമാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. ഒരു ക്വസ്റ്റ്യനും അമിതമായി സമയം കളയാനില്ല എന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആദ്യമേ ഉണ്ടായിരിക്കണം. കാരണം പലപ്പോഴും ഒരു ക്വസ്റ്റ്യന് വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ച് അവസാനം പരീക്ഷ തോറ്റുപോകുന്ന കൂട്ടുകാരാണ് അധികവും. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുകയും സമയം കൃത്യമായി ചോദ്യത്തിനനുസരിച്ച് ചെലവഴിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ സമയത്തെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്ന് കൂട്ടുകാർ ബോധ്യപ്പെടേണ്ടതുണ്ട്. മാത്രവുമല്ല, എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുക എന്നത് നമ്മുടെ ഗുണമായി നമ്മൾ നിലനിർത്തി പോരുകയും ചെയ്യണം. കാരണം ഒരു ചോദ്യവും നിസ്സാരമായി തള്ളിക്കളയരുത്. ഏതെങ്കിലും ചോദ്യത്തിൽ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ഉത്തരമെങ്കിലും ഉണ്ടാവാം. ആ ഉത്തരമെങ്കിലും എഴുതാനുള്ള സമയം കണ്ടെത്തണമെന്നാണ് കൂട്ടുകാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. രണ്ടാമത്തത് പ്രസന്റേഷനാണ്. പ്രസന്റേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ നീറ്റ്നെസ്സുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴേക്ക് ഇത് പരീക്ഷ ചെക്ക് ചെയ്യുന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ചെക്ക് ചെയ്യുന്ന അധ്യാപകന് അതിനോടൊരു മതിപ്പ് തോന്നണം. അതിനെ വളരെ ക്ലീനായി നീറ്റായി നിലനിർത്തി നല്ല വൃത്തിയിൽ എഴുതാനുള്ള ശീലമുണ്ടാക്കണം. കഴിഞ്ഞ വർഷം +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ ഇൻവിജിലേറ്ററായി പോയ ഒരു സമയത്ത് അതിൽ ഒരു വിദ്യാർത്ഥി വാരിവലി ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ അവനോട് ഉപദേശിച്ചത് വൃത്തിയിൽ എഴുതാനായിരുന്നു.
ഇങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം, എത്ര നമ്മൾ ഉത്തരമുണ്ടെന്ന് പറഞ്ഞാലും വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് മാർക്ക് ലെസ്സായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് എഴുത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യത പാലിക്കുക. ചെയ്യുന്നത് വൃത്തിയിൽ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം ചെയ്യാവുന്നത്, പെൻസിൽ ഉപയോഗിച്ച് നിങ്ങൾ എഴുതിയ പോയിന്റ്സുകളെ വളരെ കൃത്യമായി അടിവരയിടാവുന്നതാണ്. അങ്ങനെ അടിവരയിടുമ്പോൾ ആ പോയിന്റ്സുകളെ പ്രത്യേകം ശ്രദ്ധിക്കാനും നിങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് മറ്റവരെ ബോധ്യപ്പെടുത്താനും അത് സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് പെൻസിൽ കൊണ്ട് പോയിന്റ്സുകളെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തി വെക്കുന്നത് പേപ്പർ നോക്കുന്നവർക്ക് എളുപ്പമായി തീരുകയും അവർക്ക് താല്പര്യമുണ്ടാവുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. ഇതിൽ മൂന്നാമത്തത് കണ്ടന്റാണ്. കണ്ടന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കഴിവിനെയാണ് ചെക്ക് ചെയ്യുന്നത്. പഴയ കാലത്തൊക്കെ ബൈഹാർട്ടാക്കി ഉത്തരങ്ങൾ എഴുതിയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ കാലത്ത് നിങ്ങൾക്കെന്തറിയാം എന്നാണ് ചെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ടന്റ് ബേസ്ഡുള്ള ആൻസറുകളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. വാരിവലിച്ച് എഴുതുന്നതിന് പകരം പോയിന്റ് പോയിന്റുകളായി എഴുതാൻ ശീലിക്കുക. പാരഗ്രാഫ് ചോദിച്ച ചോദ്യങ്ങൾക്ക് പല കൂട്ടുകാരും പേജുകൾ എഴുതി തീർക്കുന്നത് കാണാം. അതുപോലെ തന്നെ ചില കൂട്ടുകാരൊക്കെയും 200 വേർഡിൻ്റെയോ 500 വേർഡിൻ്റെയോ ക്വസ്റ്റ്യൻസിനെ 500ഉം 1000ഉം വേർഡുകൾ ഉപയോഗിച്ച് ഉത്തരം എഴുതുന്നത് കാണാം. ഇത് യാതൊരു ഫലവും നൽകുന്നില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഉത്തരങ്ങൾ ഡീമെറിറ്റായി മാറുകയും ചെയ്യും. അഥവാ ഉത്തരങ്ങളിൽ പല തെറ്റുകളും കടന്നുകൂടുമ്പോൾ ആ ഉത്തരങ്ങളെ കവർ ചെയ്യുന്ന തെറ്റുകളാകുമ്പോൾ മാർക്ക് കുറയാൻ വരെ സാധ്യതയുണ്ടെന്ന് കൂട്ടുകാർ തിരിച്ചറിയണം. നാലാമത്തത് ലേ ഔട്ടാണ്. ലേ ഔട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എഴുത്തിന്റെ ആകാരവും വടിവും തന്നെയാണ്. അഥവാ വൃത്തിയിൽ എഴുതി തീർക്കുമ്പോൾ വാരിവലിച്ചെഴുതുന്നതിന് പകരം പാരഗ്രാഫൊക്കെ ആണെങ്കിൽ വളരെ കൃത്യമായ ലൈൻസിൽ തന്നെ വളരെ കാണുന്നവർക്ക് ഒരു അട്രാക്റ്റീവ് ആകുന്ന രൂപത്തിൽ അതിൻ്റെ ലേ ഔട്ട് സെറ്റ് ചെയ്യണം. പേജിന്റെ അവസാനമാണ് ഒരു ഉത്തരത്തിന്റെ ആൻസർ നിങ്ങൾ കൊടുക്കുന്നത് എങ്കിൽ ആ ആൻസറിനെ അവിടെ PTO എന്നെഴുതി അടുത്ത പേജിലേക്ക് മാറ്റാവുന്നതാണ്. വൃത്തിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ പേജിന്റെ സെറ്റപ്പുകളും അതിനോടനുബന്ധിച്ച കാര്യങ്ങളുമൊക്കെ വളരെ നീറ്റായി നിലനിർത്തിയാൽ ആൻസർ ഷീറ്റ് നോക്കുന്നവർക്ക് ഒരു താല്പര്യമുണ്ടാവുകയും ധാരാളം മാർക്ക് ലഭിക്കാൻ ഒരു കാരണമാവുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് കൂട്ടുകാർ ചെയ്യേണ്ട ഈ നാല് കാര്യങ്ങൾ മറക്കാതിരിക്കുക. ഒന്ന്, ടൈം മാനേജ്മെന്റ്, രണ്ടാമത്തത് പ്രസന്റേഷൻ, മൂന്നാമത്തത് കണ്ടന്റ്, നാലാമത്തത് ലേ ഔട്ട്. സമയത്തെ മൂല്യവത്തായി ഉപയോഗപ്പെടുത്താൻ കഴിയുക, അതുപോലെ തന്നെ പ്രസന്റ് ചെയ്യുന്ന കാര്യങ്ങളെ വൃത്തിയിൽ പ്രസന്റ് ചെയ്യുക, എഴുതുന്ന ഉത്തരങ്ങളിൽ കൃത്യമായ കണ്ടന്റ് ഉണ്ടായിരിക്കുക, അതുപോലെ തന്നെ അവസാനം പേജ് ലേ ഔട്ട് അഥവാ അതിൻ്റെ വൃത്തി അത് കൃത്യമായി നിലനിർത്തുക. നിങ്ങൾക്ക് ഉന്നത വിജയം ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. പരീക്ഷയിലേക്ക് കാലെടുത്ത് വെക്കുക, ധൈര്യമായി മുന്നേറുക. എല്ലാ വിജയാശംസകളും നിങ്ങൾക്ക് നേരുന്നു. സ്നേഹപൂർവ്വം ജാഫർ മണിമല.